Welcome back to Culinary Delight by Wafeeqa. അപ്പോൾ എല്ലാവർക്കും ക്യുലിനറി ഡിലൈറ്റ് ബൈ വഫീഖിന്റെ ചാനലിലേക്ക് വീണ്ടും. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത നമ്മൾ ഓരോരുത്തർക്കും അറിയുന്നതാണ്. അതെ, ഇന്ന് ഓഗസ്റ്റ് 15 ഇൻഡിപെൻഡൻസ് ഡേ. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 79 ഇയേഴ്സായി. 1947 ഓഗസ്റ്റ് 15-നാണ് നമുക്ക് ഫ്രീഡം കിട്ടിയത്. ഒരുപാട് ധീരന്മാരുടെ കഠിന പ്രയത്നം കൊണ്ടാണ് നമ്മളിവിടെ ഫ്രീ ആയിട്ട് ഇപ്പോൾ ജീവിക്കുന്നത്. അവരവരുടെ ജീവൻ വരെ ബലി കൊടുത്തിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിലും എന്നും ഓർമ്മ ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ നമ്മൾ പരസ്പരം സ്നേഹത്തോടെ ഐക്യത്തോടെ മുന്നോട്ട് പോകണം. രാജ്യം നമുക്ക് എല്ലാവർക്കും സമമാണ്. നമ്മുടെ രാജ്യം നമുക്ക് എല്ലാവർക്കും അഭിമാനവുമാണ്. നമുക്ക് സ്വതന്ത്ര ദിനം സന്തോഷത്തോടെ ആഘോഷിക്കാം. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്. ഞാൻ എന്റെ രണ്ട് കസിൻസിനെയാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. സിയ, ഇതാണ് സിയ. സിനാൻ കാക്ക, ഇതാണ് സിനാൻ. ഇവർക്കൊരു അനിയനും കൂടിയുണ്ട്. അവനെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അതേപോലെ ഇവരിനി ഇടയ്ക്കിടയ്ക്കുള്ള എല്ലാ വീഡിയോയിലും ഇവരും ഉണ്ടാകും.
Hello.
Hello.
जहाँ डाल डाल पर सोने की चिड़िया करती है बसेरा।
वो भारत देश है मेरा, वो भारत देश है मेरा। जहाँ डाल डाल पर सोने की चिड़िया करती है बसेरा। वो भारत देश है मेरा, वो भारत देश है मेरा।
जहाँ सत्य अहिंसा और धर्म का पल पल लगता फेरा।
वो भारत देश है मेरा, वो भारत देश है मेरा। जय भारती, जय भारती, जय भारती, जय भारती।
ये धरती वो जहाँ ऋषि मुनि जपते प्रभु नाम की माला।
हरि ओम, हरि
यहाँ हर बालक एक मोहन है और राधा एक एक बाला, और राधा एक एक बाला। यह सूरज सबसे पहले आकर डाले अपना फेरा।
वो भारत देश मेरा, वो भारत देश मेरा। ഉണ്ടാക്കാൻ പോകുന്നത് INDEPENDENCE DAY SPECIAL ഫുഡാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് കാണാം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളുടെ ഫ്ലാഗിൻ്റെ കളർ ചട്നിയാണ്. ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കുന്നത് ഗ്രീൻ കളറാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ തേങ്ങ, കുറച്ച് ഗാർലിക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു ഇത്തിരി പഞ്ചസാര, 2 പീസ് ഗ്രീൻ ചില്ലി, കുറച്ച് യോഗട്ട്, പിന്നെ ലെമൺ, പിന്നെ മല്ലിച്ചപ്പ്, മിൻറ്റ്, ഉപ്പ്. ഈ സാധനങ്ങളാണ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടത്. ഞാനൊരു ജാറെടുത്തു. അതിലേക്ക് നമുക്ക് കുറച്ച് പുതിനയും പിന്നെ ഗ്രീൻ ചില്ലിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് മല്ലിച്ചപ്പ്, കുറച്ച് അധികം മല്ലിച്ചപ്പ്, തേങ്ങ, കുറച്ച് തേങ്ങ. പിന്നെ വേണ്ടത് നമുക്ക് യോഗട്ടാണ്. ഒരു കുറച്ച് യോഗട്ട് ആവശ്യമുള്ളൂ. കാരണം തേങ്ങ ഞാനിവിടെ 3 സ്പൂണാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ 1 സ്പൂണ് യോഗട്ടും പിന്നെ ഒരു ഹാഫ് ലെമണാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ലെമൺ ഒന്ന് നമുക്ക് സ്ക്യൂസ് ചെയ്ത് കൊടുക്കുക, നല്ലോണം സ്ക്യൂസ് ചെയ്യുക. പിന്നെ നമ്മുടെ ഗാർലിക്ക്, ചെറിയ ഗാർലിക് ആയതിനെ കൊണ്ട് ഒരു 4 ഗാർലിക്, ചെറിയ പീസ് ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ള് പഞ്ചസാര. ഇതെല്ലാം കൂടി നമുക്കൊന്ന് അടിച്ചിട്ട് വരാം. ഇതാ ഞാനിവിടെ ഇതാ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഗ്രീൻ കളറായിട്ടുണ്ട്. ഇത് ഞാനൊരു ചെറിയ ബൗളിലേക്ക് ഒഴിക്കുകയാണ്. ഇനി അടുത്തത് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വൈറ്റ് കളർ ചട്നിയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ ഒരു 5 സ്പൂൺ തേങ്ങ അവിടെ എടുത്തിട്ടുള്ളത്, പിന്നെ ഒരു സ്പൂൺ യോഗട്ട്, പിന്നെ ഒരു 4 പീസ് ചെറിയുള്ളിയും പിന്നെ ഒരു ഗ്രീൻ ചില്ലിയുമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്.
അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നിലക്കടല അതും മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിവിടെ ആവശ്യമുള്ളത് ഒരു കുറച്ച് ഉപ്പ് മതി. കുറച്ചുപ്പാണ്, ആവശ്യത്തിനനുസരിച്ച് ഉപ്പാണ് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളം, അതും ആവശ്യത്തിന് തന്നെ ഒരു ചെറിയ ഇത്തിരി മതി. ഇനി നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് വരാം. കണ്ടോ, എന്റേത് കണ്ടില്ലേ, നല്ലൊരു വൈറ്റ് കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ചട്നി ഉണ്ടാക്കാം. ഇനി ഓറഞ്ച് ചട്നി, അതിനാവശ്യമായ സാധനങ്ങൾ: ചെറിയ 2 തക്കാളി, കാശ്മീരി മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ഇതിനാവശ്യമുള്ളത്. അതുപോലെ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും കൂടി വേണം കേട്ടോ. ഇനി നമുക്കൊരു മിക്സീൻ്റെ ജാറെടുത്തിട്ട് ഓരോ സാധനങ്ങളും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ തക്കാളി പീസാക്കിയിട്ടുണ്ട്, അത് ഞാൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇനി നമുക്ക് വേണ്ടത് ഒരു 3 അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വേണ്ടത് നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ്. അതും ഒരു ഇത്തിരി ഇട്ടാൽ മതി, ഒരു ഹാഫ് സ്പൂണൊക്കെ ഇട്ടാൽ മതി. ഇനി നമുക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ മേലെ കുറച്ചിങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് വരാം. ഓക്കെ, ഇത് ഞാനപ്പോൾ ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് നല്ല ഓറഞ്ച് കളറിലാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. നല്ലൊരു ഓറഞ്ച് കളറിൽ ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെച്ചു. കണ്ടില്ലേ, കറക്റ്റ് നല്ലൊരു ഓറഞ്ച് കളറാണ് ഇവിടെ നമുക്ക് കിട്ടിയത്. ഇന്ന് ഞാൻ ഇത്രയും ഐറ്റംസ് ഉള്ളതുകൊണ്ട് കുറച്ച് ഫാസ്റ്റിലാട്ടോ പറയുന്നത്. ഇനി ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ വിചാരിക്കുന്നത് ഫ്ലാഗിൻ്റെ കളർ ഇഡ്ഡലിയാണ്. അതിന് നമുക്ക് 3 നാച്ചുറൽ കളേഴ്സായിട്ട് എടുക്കുക. ഒരു ആർട്ടിഫിഷ്യൽ കളേഴ്സും നമ്മളിവിടെ ആഡ് ചെയ്യുന്നില്ല. എല്ലാം ഞാനിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാണ്. ഞാനിതാ കാണിച്ചു തരാം. ആദ്യം ഗ്രീൻ കളർ, അതിനാവശ്യമായ സാധനങ്ങൾ മിൻറ്റും കാപ്സിക്കോ ആണ്. എന്നിട്ടത് പീസസ് ആക്കി ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഫുൾ പീസ് ഞാനൊരു ഹാഫ് ഭാഗമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് ഫുള്ളും നമുക്കിട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ മിൻറ്റ് കുറച്ച് മതി. ദാ മിൻറ്റും ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് വളരെ കുറച്ച് വെള്ളം. ദാ ഇനി നമുക്ക് മിക്സി അടിച്ചിട്ട് വരാം.
കണ്ടോ, എനിക്കിവിടെ നല്ല ഗ്രീൻ കളർ കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ അരിച്ചെടുക്കുന്നുണ്ട്. The next colour is orange. Orange കളറിന് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് ക്യാരറ്റാണ്. അതിൻ്റെ രണ്ട് സൈഡ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് പീൽ ചെയ്ത് കൊടുക്കാം. പുറഭാഗത്തുള്ള ഫുള്ള് പീൽ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ക്ലീനായിട്ട് വരണം. ഇനി ഇത് നമുക്ക് സ്മോൾ പീസസ് ആയിട്ട് അരിഞ്ഞിട്ട് ഒരു ജാറിലേക്ക് ഇടാണ് വേണ്ടത്. ഇതാ കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിലുള്ള പീസാക്കിയിട്ട് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് ഒരു ക്യാരറ്റ് ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് മിക്സിയിൽ അടിച്ച് വരാം. അപ്പോൾ ഇതാ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇത് അരിച്ചിട്ടാണ് എടുക്കേണ്ടത്. ഒരു അരിപ്പനെ കൊണ്ട് ഇവിടെ ഞാൻ അരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ നല്ലൊരു ഓറഞ്ച് കളറായില്ലേ, ക്യാരറ്റിൻ്റെ കളറ് നല്ലോണം കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓറഞ്ച് കളർ റെഡി. ഇതാ ഇഡ്ഡലി മാവ് ഞാൻ ആദ്യം ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ബൗളിലേക്ക് ഒരു 2 സ്പൂണാണ് ഞാൻ ഒഴിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് 2 സ്പൂൺ ഒഴിച്ച് ഇതിന് ശേഷം കുറച്ചും കൂടി വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിക്കാവുന്നതാണ്. അപ്പോൾ അതിന് ശേഷം ഞാനിതാ ഓറഞ്ച് കളറാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഓറഞ്ച് മിക്സ് ചെയ്തു. അടുത്ത കളറ് ഞാൻ മിക്സ് ചെയ്യാൻ പോവാണ്, ഗ്രീൻ. അതിലും അതേപോലെ ഞാൻ 2 സ്പൂൺ തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഗ്രീനും അതിലേക്ക് മിക്സ് ചെയ്യാം. പക്ഷേ ഒരു പ്രശ്നമുണ്ടായി, ഇഡ്ഡലി മാവ് അതിലേക്ക് ഒഴിക്കുന്നതും ആവി കയറ്റുന്നതും എൻ്റെ അടുത്തുനിന്ന് ഡിലീറ്റ് ആയിപ്പോയി. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ ഇഡ്ഡലി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഓരോ മാവും ഇഡ്ഡലി ചെമ്പിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒരു 10 മിനിറ്റൊക്കെ ആവി കയറ്റിയാൽ മതി. 10-15 ആ ഒരു ടൈം. എന്നിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ഫ്ലാഗ് കളർ ഇഡ്ഡലി അവിടെ റെഡി ആയിട്ടുണ്ടാവും. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. പക്ഷേ എൻ്റെ ഗ്രീൻ ഇഡ്ഡലി അധികം ഗ്രീനായില്ല. പക്ഷേ നമ്മളൊക്കെ നാച്ചുറലാണല്ലോ. എന്തായാലും ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? നിങ്ങൾ പറയ്, ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങളാണ് കമൻറ്റ് ചെയ്യേണ്ടത്.
सत्य अहिंसा और धर्म पल पल लगता डेरा, वो भारत देश है मेरा, वो भारत देश है मेरा।
സുജലാ സുഫലാ മലയജ ശീതളാ സസ്യശ്യാമളാ മാതരം വന്ദേ മാതരം.
അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയ സ്പെഷ്യൽ ഡിഷിന്റെ വീഡിയോ നിങ്ങൾ ഫുള്ളും കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതേപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
അത് മാത്രമല്ല, എല്ലാവർക്കും happy Independence Day.
Happy Independence Day.
Bye bye.
Bye bye.